സാജന്റെ ബന്ധുവാണോ?
അതിൻ്റെ പിന്നെ പപ്പായുടെ അനിയനാണ്.
ഓക്കെ. എപ്പോഴാണ് നിങ്ങൾ ഈ മരണ വാർത്തയൊക്കെ അറിഞ്ഞതൊക്കെ?
ഞങ്ങൾ മരണവാർത്ത ഒരു 4 മണിയായപ്പോൾ അറിഞ്ഞു.
ആ
പക്ഷേ ഇത് കൺഫേം അല്ലായിരുന്നു.
ആ
കൺഫേം ആയത് ഏതാണ്ട് 7 മണിയായതിനു ശേഷമാണ്. ഞങ്ങൾക്ക് 4 മണിയായപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു മെസ്സേജ്, വാട്സപ്പിനകത്തൊരു മെസ്സേജ് കിട്ടി. കുവൈറ്റിൻ്റെ പിന്നെ ഒരു ഗ്രൂപ്പിൻ്റെ മെസ്സേജ് കിട്ടി.
ആ ആ
അങ്ങനെ പേരുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചില്ല ഇവനാണെന്ന്.
ആ
അവിടെ വേറെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതിനകത്ത് താമസിക്കാനുള്ള സാഹചര്യം ഇല്ല, അല്ല പിന്നെ വേറെ ഇടത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം നമുക്കൊരിതുണ്ടായിരുന്നു. പിന്നെ രാത്രി ഒരു 7 മണിയായപ്പോൾ ഞങ്ങളൊരു ബന്ധുവുണ്ട് അവിടെ, അവന് പോയി അവിടെ പോയി ഇത് കൺഫേം ആയിരുന്നു.
ആ ആ. ഇതിപ്പോ ബോഡി നാട്ടിലേക്ക് എത്തിക്കുന്ന വല്ല?
അതിനെക്കുറിച്ചൊന്നും ഇതുവരെ യാതൊന്നും ആയിട്ടില്ല.
ആ. അവസാനമായിട്ട് സാജൻ വീട്ടിലേക്ക് എന്നാ വിളിച്ചതൊക്കെ?
അത് എന്നും വൈകിട്ട് വിളിക്കും.
ആ.
എന്നും വൈകിട്ട് 8:30 8:30 എന്നും വൈകിട്ട് വിളിക്കും.
ഈ സാജൻ ഇപ്പൊ അടുത്തിടയ്ക്കാണ് പോയതല്ലേ?
ആ 1.5 മാസമായതേ ഉള്ളൂ.
ആ. ഇപ്പൊ ആദ്യമായിട്ട് അവിടെ ജോലി കിട്ടിയതാണോ അതോ?
ആദ്യമായിട്ട് ജോലി കിട്ടിപ്പോയത്.
ആ. ആദ്യ ശമ്പളം തന്നെ ഇപ്പോഴാണോ?
ആ കഴിഞ്ഞ 5-ാം തീയതി ശമ്പളം കിട്ടിയ അന്നേരം തന്നെ അവൻ്റെ പപ്പായുടെ പേരിൽ അയച്ചു കൊടുക്കുകയും ചെയ്തു.
ആ. സാജൻ ഇവിടെ എന്ത് ചെയ്യുമായിരുന്നു?
ഇവിടെ അടൂർ മൗണ്ട് സിയോ എന്ന് പറഞ്ഞൊരു കോളേജിലൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ. എങ്ങനെയാണ് ഈ ജോലി കിട്ടിയതൊക്കെ?
ജോലി കിട്ടിയെന്ന് പറയുന്നത് തിരുവല്ലക്കാരനൊരാളുടെ കമ്പനിയാണിത്.
ആ ആ
അങ്ങനെ ഈ ഞങ്ങളുടെ ഇത് പിന്നെ അനിയനൊരു അച്ഛനുണ്ട്. ഈ അച്ഛനുമായിട്ടുള്ള ഇതിൽ ഒരു ജോലി കൊടുക്കുക പറയുന്നത്.
ആ. അപ്പൊ ഈ മരണ വാർത്തയൊക്കെ അച്ഛനും അമ്മയൊക്കെ എപ്പോഴൊക്കെ അറിഞ്ഞത്?
ചേട്ടച്ചാര് ഇന്നലെ വൈകിട്ടേ അറിഞ്ഞു. പിന്നെ അമ്മ അറിഞ്ഞത് ഇന്ന് രാവിലെ അറിയിച്ചത്.
ആ.
ഏറ്റവും നല്ല ചെറുക്കനാണ്.
ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും നല്ലൊരു ചെറുക്കനെന്ന് വെച്ചാൽ ഇതുപോലെ സൗമ്യനും ഉള്ളൊരു പയ്യനില്ലായിരുന്നു. ആരുടെ പിന്നെ കൂടുതൽ സംസാരിക്കത്തില്ല, അവർ വൃത്തികെട്ട സ്വഭാവങ്ങളില്ല, ഒന്നുമില്ല. ആവശ്യമുള്ളത് ചോദിക്കുമ്പോൾ അതിനൊന്ന് മറുപടി പറയും.
പുതിയതായിട്ട് കാറൊക്കെ എടുത്തുന്നത്.
ആ പുതിയതായിട്ടൊരു കാറെടുത്ത് അവൻ മമ്മിയെ പള്ളിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരു കാറൊക്കെ എടുത്തു. എന്നും മമ്മിക്ക് വയ്യ, ഇച്ചിരി കാലിനൊക്കെ ഇച്ചിരി പ്രശ്നം ഉണ്ടായതുകൊണ്ട് മമ്മിയെ പള്ളിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരു കാറൊക്കെ എടുത്ത്.
സുഖമായിരിക്കും.
ഈ ജനപ്രതിനിധികൾ ആരെങ്കിലുമൊക്കെ സംസാരിക്കുകയുണ്ടായോ?
ഇന്നലെ MP Kodikunnil സുരേഷുമായിട്ട് സംസാരിച്ചു, പ്രേമേന്ദ്രനുമായിട്ട് സംസാരിച്ചു. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഇത് നടത്തുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം.
ആ. സാജന്റെ വിവാഹം കഴിഞ്ഞാണോ അതോ?
ഇല്ല, 29 വയസ്സേ ഉള്ളൂ. വിവാഹമൊന്നും കഴിഞ്ഞില്ല. വിവാഹത്തിന് ഇങ്ങനെ ആലോചനയൊക്കെ ഉണ്ട്. അന്നേരം ഗൾഫിൽ പിന്നെ പോകണമെന്ന്, ഇനി പോയിട്ട് വന്നിട്ട് മതിയെന്ന് വിചാരിച്ചു.
ആ ആ ആ.
വിവാഹ ആലോചനയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പോഴേ വേണ്ട, ഗൾഫിൽ പോയി ഒരു ചാൻസ് വന്നു, അന്നേരം പോയിട്ട് വന്നിട്ട് മതിയെന്ന് പറഞ്ഞു.
എന്ത് ജോലിയായിട്ടാ പോയത്?
എഞ്ചിനീയറാണ്, എഞ്ചിനീയർ കമ്പനികളിലെ എഞ്ചിനീയറായിട്ട് പോയി.
ആ. അപ്പൊ ഈ താമസ സ്ഥലത്തെ പറ്റിയൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
താമസ സ്ഥലം ഗൾഫിൽ പോകുന്നവരടുത്ത് അന്നേരം അവർ പറഞ്ഞത് ഫുഡും അക്കോമഡേഷനും എല്ലാം ഫ്രീ. അന്നേരം അതിനനുസരിച്ചുള്ള ഇതാണല്ലോ.
ആ ആ.
നമ്മളങ്ങനെ ഇത് പിന്നെ ഗൾഫിലുള്ള ജീവിതവും ഇല്ലയോ.
ഇപ്പൊ ബന്ധു പോയി അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
എങ്ങനെ എന്ത് അന്വേഷിച്ചെന്ന് വെച്ചാൽ അവിടെ പിന്നെ
അവിടെയുള്ള ബന്ധു പോയി അന്വേഷിച്ചിട്ടേ?
അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഡീറ്റെയിൽസ് ഇത് പറഞ്ഞേ ഉള്ളൂ. ഒന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയല്ലായിരുന്നു ഇന്നലെ വൈകിട്ട്.
ആ.